കാഞ്ഞിരപ്പള്ളിയിൽ കളഞ്ഞു കിട്ടിയ സ്വർണ്ണ പാദസരം ഉടമയ്ക്ക് തിരികെ നൽകി ശുചീകരണ ജോലിക്കാരിയായ വീട്ടമ്മ. തമ്പലക്കാട് സ്വദേശി കാവനാൽ താഴെ KG ശ്രീജയാണ് ശുചീകരണം നടത്തുന്നതിനിടെ ലഭിച്ച സ്വർണ്ണ പാദസരം ഉടമയ്ക്ക് തിരികെ നൽകിയത്. കഴിഞ്ഞ ദിവസം തമ്പലക്കാട് സെന്റ് തോമസ് പള്ളി ഹാളിൽ നടന്ന ക്ഷീരസംഗമത്തിന് ഇടയിലാണ് ചങ്ങനാശ്ശേരി ഡയറി എക്സിബിഷൻ ഓഫീസറായ ജയകുമാരിയുടെ 1.5 പവനോളം തൂക്കം വരുന്ന സ്വർണ്ണ പാദസരം നഷ്ടപ്പെട്ടത്. പാദസരം കളഞ്ഞു പോയെന്ന് അറിഞ്ഞതു മുതൽ പരിപാടി നടന്ന ഹാളിലും പരിസരത്തും പരിശോധന നടത്തിയെങ്കിലും പാദസരം തിരികെ ലഭിച്ചില്ല. കഴിഞ്ഞ ശനിയാഴ്ചയാണ് പാദസരം കളഞ്ഞു പോയത്. പിറ്റേന്ന് ശ്രീജ എത്തി ശുചിമുറി ഒഴിച്ച് ഹാളും പരിസരവും മുഴുവൻ വൃത്തിയാക്കിയെങ്കിലും പാദസരം ലഭിച്ചിരുന്നില്ല. തിങ്കളാഴ്ച രാവിലെ ശുചിമുറി വൃത്തിയാക്കുന്നതിന് ഇടയിലാണ് പാദസരം ലഭിച്ചത്. ഉടൻ തന്നെ പള്ളി ട്രസ്റ്റി ജോഷി വടശ്ശേരിയെ പാദസരം ഏൽപ്പിച്ചു. തുടർന്ന് ക്ഷീരവികസന വകുപ്പ് ഓഫീസർ TS Shihabuddin വഴി ഉടമയെ വിവരം അറിയിക്കുകയായിരുന്നു. പിന്നീട് പള്ളിമുറ്റത്ത് വെച്ച ശ്രീജ ജയകുമാരിക്ക് പാദസരം കൈമാറി. ശ്രീജയുടെ സത്യസന്ധതയ്ക്കുള്ള സമ്മാനമായി ജയകുമാരി ശ്രീജയ്ക്ക് പാരിതോഷികവും നൽകി.
ജില്ലാ വൈസുള്ള ഒരു പ്രോഗ്രാമായിരുന്നു ശനിയാഴ്ച നടന്നത്. പക്ഷേ അതിന്റെ നന്നായിട്ട് ഓർഗനൈസ് ചെയ്യാൻ പറ്റി. നല്ലപോലെ എല്ലാ പ്രോഗ്രാമും എല്ലാവരും ഇവിടുത്തെ ക്ഷീരവികസന ഓഫീസർ, സംഘക്കാരെല്ലാം ചേർന്ന് നന്നായിട്ട് ആ പ്രോഗ്രാം നടത്തി. ഞാനും അതിന്റെ സംഘാടക സമിതിയിലുള്ള ആളായിരുന്നു. എല്ലാം കഴിഞ്ഞ് വളരെ സന്തോഷത്തോടെ വീട്ടിൽ ചെന്നപ്പോഴാണ് കാണുന്നത് ഒരു കാലിലെ കൊലുസില്ല എന്ന്. അപ്പോൾ പെട്ടെന്ന് നമുക്കതിന്റെ വിലയിലും അപ്പുറം ഒരു സാധനം നഷ്ടപ്പെടുമ്പോൾ ഉള്ള വിഷമം. ഉടൻ തന്നെ ഞാൻ ഇവിടുത്തെ ഓഫീസറെയും ഞങ്ങളുടെ ഹയർ അതോറിറ്റീസിനെ എല്ലാം വിളിച്ച് പറഞ്ഞിട്ട് വൈകിട്ട് തന്നെ ഇവിടെ വന്ന് നോക്കി. അപ്പോഴും നമ്മുടെ ഈ ക്ലീനിങ് സ്റ്റാഫ് എന്തായിരുന്നു, ശ്രീജ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ പള്ളിയിലെ അച്ഛനും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരോടും സംസാരിച്ചിട്ട് കിട്ടിയില്ല, തിരിച്ചു പോയി. പിന്നെ വലിയ പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു കിട്ടുമെന്ന്. പോലീസ് സ്റ്റേഷനിലും പോയി പറഞ്ഞു. പിന്നെ കിട്ടിയപ്പോൾ വളരെ സന്തോഷം. അതിന്റെ വിലയിലും ഉപരി നമുക്ക് നഷ്ടപ്പെട്ട ഒരു സാധനം തിരിച്ചു കിട്ടുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷം, വളരെ സന്തോഷമുണ്ട്. ശ്രീജയുടെ ഈ മനസ്സിന് ഒരുപാട് നന്ദി പറയുന്നു. കാരണം ഇന്നത്തെ വിലയിൽ നല്ലൊരു തുകയായിരിക്കുമല്ലോ സ്വർണത്തിനൊരു 1.5 ലക്ഷം രൂപയുടെ അടുത്ത് വില വരുന്ന ഒരു സാധനമാണത്. എടുക്കാൻ തോന്നാതെ തിരിച്ചു തന്നതിന് ഒരുപാട് നന്ദി.
തമ്പലക്കാട് പള്ളിയായിട്ട് ബന്ധപ്പെട്ട് പള്ളിയുടെ പരിസരത്തായതുകൊണ്ട് ഇത് തിരിച്ച് കിട്ടും എന്ന് നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. പലപ്പോഴും ഇങ്ങനെ പള്ളിമുറ്റത്തൊക്കെ കിടന്ന് കിട്ടുന്ന സാധനങ്ങൾ കൃത്യമായിട്ട് അത് കൊണ്ടുവന്ന് ഏൽപ്പിക്കുകയും പെരുന്നാൾ സമയത്തൊക്കെ ഇതുപോലെ നഷ്ടപ്പെടുന്നതൊക്കെ തിരിച്ച് ഏൽപ്പിക്കുകയും അത് തിരിച്ച് നമുക്ക് കൊണ്ടുപോയി കൊടുക്കാനായിട്ട് സാധിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ഉള്ളിലൊരു വിശ്വാസം ഉണ്ടായിരുന്നു, പള്ളിയുടെ മുറ്റത്ത് വെച്ചാണ് നഷ്ടപ്പെട്ടത്, അത് തിരിച്ച് കിട്ടും എന്നൊരു ബോധ്യമുണ്ടായിരുന്നു. അപ്പോൾ 2 ദിവസം കഴിഞ്ഞ് ഇന്ന് ക്ലീനിങ്ങിന്റെ സമയത്ത് ക്ലീൻ ചെയ്തുകൊണ്ടിരുന്ന ശ്രീജയുടെ കൈവശമാണ് അത് കിട്ടിയത്. അവരത് കൊണ്ടുവന്ന് അച്ഛനെ ഏൽപ്പിക്കുകയും ഇപ്പോൾ അത് തിരിച്ചു കൊടുക്കാനായിട്ട്, ഉടമയ്ക്ക് തിരിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്തതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
Festoon news, Kanjirappally.